തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ബീന, ഞാൻ മൈലമ്പുള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ അച്ഛൻ്റെ പേര് കുഞ്ചപ്പൻ, 80 വയസ്സ് പ്രായമുണ്ട്. അച്ഛന് തലയിൽ ബ്ലഡ് ക്ലോട്ടായി BP കൂടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പോൾ ബ്ലഡിൽ ഇൻഫെക്ഷനായി, യൂറിനിൽ ഇൻഫെക്ഷനായി, കഫത്തിലൊക്കെ ഇൻഫെക്ഷനായി, നല്ല സീരിയസ് ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല, സീരിയസ് ആണ്, അപ്പോൾ നിങ്ങൾ അറിയിക്കുന്നവരിനെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്തായാലും ഞങ്ങളുടെ പ്രതീക്ഷ കൈവിട്ടില്ല. എന്തായാലും ഞങ്ങളുടെ ഒരു ശ്രദ്ധക്കുറവും കൊണ്ട് അച്ഛനിങ്ങനെ പറ്റിയതാണ്, വീട്ടിലെ ഒരു ശ്രദ്ധക്കുറവും കൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോൾ ഈശോയ്ക്ക് അറിയാലോ ഈശോയെ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അച്ഛന് ഒരു അപകടവും വിഷമങ്ങളും ബുദ്ധിമുട്ടില്ലാതെ അച്ഛൻ്റെ ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു തരണം, അച്ഛനെ സൗഖ്യപ്പെടുത്തണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അച്ഛന് സൗഖ്യമായി. ഇപ്പോൾ വീട്ടിൽ സുഖമായിരിക്കണു, കുഴപ്പമില്ല. പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ
മരിയൻ വാട്സപ്പ് ഗ്രൂപ്പിലും ഇവിടെയും പ്രാർത്ഥന ശുശ്രൂഷ.
അതെ.